പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണം. ലൈക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല, അത് നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഈ വീഡിയോയ്ക്ക് അങ്ങനെയാണ്. ചെയ്താൽ സന്തോഷം, നിങ്ങളുടെ അഭിപ്രായം എഴുതിയാൽ അതിലും വലിയ സന്തോഷം, അത്രയേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അര കിലോ ബേക്കറി ഐറ്റത്തിൽ ഒരു ബോളി പോലെ ഇരിക്കുന്ന ചെറിയ ഐറ്റം ഉണ്ടല്ലോ, ഒരു മടക്ക് ചെറിയ ഐറ്റം വാങ്ങി. അര കിലോ ആണ് വാങ്ങിയത്. കുറേ എണ്ണം ഉണ്ട്, നൂറുകണക്കിന് എണ്ണം ഉണ്ടാവും അത്. അതിൽ ഇന്നലെ 4 മണിക്ക് ചായക്ക് ഞാനിത് എടുക്കുന്ന സമയത്ത് അത് കഴിക്കുമ്പോൾ ഒരു അസ്വസ്ഥത, എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം, എവിടെയോ മണത്തറിഞ്ഞിട്ടുള്ളൊരു മണം. ചിന്തിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, അത് പൊരിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ മറ്റ് അതുപോലെ പാമോയിലോ അത്തരത്തിലുള്ള എണ്ണകളിലൊന്നും അല്ല. അത് പൊരിച്ചിട്ടുള്ളത് പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ ഏതിലോ ഒന്നിലാണ്, അഥവാ ഓയിലാണ്, കരി ഓയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഏതോ ഓയിൽ ശുദ്ധീകരിച്ചിട്ട് വരുന്ന ഒരു പരിപാടിയുണ്ട് ഇപ്പോൾ. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും എണ്ണയും പാരഫൻ ഓയിലും ഒക്കെ ചേർത്തിട്ട് മണം ചേർത്ത് എണ്ണയാക്കി ബോട്ടിലുകൾ വരുന്നുണ്ട്. വെളിച്ചെണ്ണയ്ക്ക് 500 രൂപയാണ് ഇപ്പോൾ വില. ആ 500 രൂപ ലിറ്ററിന് വില ഉള്ളപ്പോൾ 175 രൂപയ്ക്കും 180 രൂപയ്ക്കുമൊക്കെ 1 ലിറ്റർ വെളിച്ചെണ്ണ പാക്കറ്റിൽ കിട്ടുന്നുണ്ട്. എങ്ങനെ കിട്ടുന്നു എന്ന് ചോദിക്കരുത്. പണ്ട് നമ്മൾ ആരോ റൂട്ട് ബിസ്ക്കറ്റിന് കേസ് കൊടുത്തപ്പോൾ ആരോ റൂട്ട് ബിസ്ക്കറ്റിൽ ആരോ റൂട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് കോടതിയിൽ അവർ സമർത്ഥിച്ചത്, അവർ ജയിച്ചത്. ആരോ റൂട്ട് എന്ന് പറയുന്നത് ബിസ്ക്കറ്റിന്റെ പേരാണ്, അല്ലാതെ ഇതിൽ ആരോ റൂട്ട് ഉണ്ട് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നതുപോലെ കോക്കനട്ട് ഓയിൽ എന്നത് അതിൻ്റെ പേരാണെന്നും അതിനകത്ത് കോക്കനട്ട് ഓയിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ രക്ഷപ്പെടും, പക്ഷെ നമ്മൾ കുടുങ്ങും. ഈ ഒരു ബേക്കറി ഒരൊറ്റ സാധനത്തിൽ നിന്ന് തന്നെ ഇത്രയും അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര എണ്ണപ്പൊരികളാണ് നമ്മൾ ഓരോ ദിവസം കഴിക്കുന്നത്, ബേക്കറിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നത്. അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഓരോ ദിവസം എത്ര മില്ലിയാണ് ഈ പറയുന്ന ഓയിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോണത്. എത്ര ദിവസം ഇരുന്നാലും കേടുവരില്ല. പണ്ട് നമ്മൾ ഉണ്ടാക്കിയ എണ്ണക്കടികൾ, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയ എണ്ണക്കടികൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കനച്ചു പോകുമായിരുന്നു. അങ്ങനെ നമ്മൾ പറയാ, കനച്ചു പോകും. എന്നാൽ ഇപ്പോൾ എത്ര കാലം ഇരുന്നാലും കേടുവരുന്നില്ല. ഈ അടുത്ത കാലത്ത് നമ്മൾ ഒരു റെയിൽവേ സ്റ്റേഷനിൽ, കൊല്ലം റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു, നമുക്കറിയാലോ, അവിടെ ഉണ്ടാക്കിയ കടികൾ, അതായത് പഴംപൊരി, അതുപോലെ മറ്റെന്ത് ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കിയപ്പോൾ അതിനകത്ത് അത് പെട്ടെന്ന് തണുത്തു പോകാതിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്, ആ എണ്ണയിൽ പ്ലാസ്റ്റിക് ഇട്ടിട്ടാണ് ഇവർ ഉണ്ടാക്കിയിരുന്നത്. ആ എണ്ണയാകട്ടെ ഈ എണ്ണയാണ്, അതിൻ്റെ കൂടെ പ്ലാസ്റ്റിക് കൂടെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതാണ് അവസ്ഥ. അപ്പോൾ ഇത് തണുത്തു പോകാതിരിക്കാനും അത് കേടുവരാതിരിക്കാനും വേണ്ടിയുള്ള നുണുക്ക് വിദ്യകളാണ് ഒന്ന് പ്ലാസ്റ്റിക് ഇടുക എന്നും രണ്ട് ഇത്തരത്തിലുള്ള എണ്ണകൾ ഉപയോഗിച്ച് പാചകം ചെയ്യുക എന്നുള്ളതും. അപ്പോൾ ഈ ഒരു ടേസ്റ്റ് വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കത് മനസ്സിലായത്. ഞാനത് കുട്ടികൾക്കും കൊടുത്തില്ല, ആർക്കും കൊടുത്തില്ല, ആരോടും കൊടുക്കണ്ടെന്നും പറഞ്ഞിട്ട് അത് നന്നായി പൊടിച്ച് തെങ്ങിന് ചൂട്ടിലിട്ടേക്കാണ്, ആരും എടുത്ത് കഴിക്കാതിരിക്കാൻ വേണ്ടി മണ്ണിട്ടേക്കാണ്.
ഇനി അത്തരം ഐറ്റങ്ങളൊന്നും വാങ്ങണ്ടെന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ വാങ്ങണ്ടെന്നൊന്നും പറയില്ല. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, വാങ്ങാതിരിക്കാം. പക്ഷേ ഞാനൊരു റിക്വസ്റ്റ് ചെയ്യുന്നത്, നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട്. ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാനൊരു കാരണമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിനെ, നിലമ്പൂരുള്ള ഒരു സുഹൃത്തിനെ ഞാനന്ന് ഫോൺ ചെയ്തു. അതിൻ്റെ മകളാണ് ഫോൺ എടുത്തത്. ഉപ്പ മരിച്ചുപോയി എന്ന് പറഞ്ഞത്. കുറച്ച് ദിവസം മുമ്പ് മരണപ്പെട്ടു, ഞാൻ അറിഞ്ഞില്ല. സുഹൃത്ത് എന്ന് പറയുമ്പോൾ വല്ലപ്പോഴും മാത്രം വിളിക്കുകയും സംസാരിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുകയും ചെയ്യുന്നൊരു സുഹൃത്തായതുകൊണ്ട് അറിഞ്ഞില്ല. അത്ര ഒരു സൗഹൃദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ നല്ല സൗഹൃദം ഉണ്ടായിരുന്നു താനും. ഒരു വീട്ടുകാർ അറിയുന്ന തരത്തിലുള്ളൊരു സൗഹൃദമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. പക്ഷേ ആ ഒരു മരണം ക്യാൻസർ മൂലമായിരുന്നു എന്ന് ചിന്തിച്ചപ്പോഴാണ് പെട്ടെന്ന് എനിക്ക് ഇത് ഓർമ്മ വന്നത്. ഇന്നലെ ഞാൻ ആ മടക്ക് പൊടിച്ച് ഒഴിവാക്കിയതും പിന്നെ അതിൻ്റെ ഒരു കഥയുമൊക്കെ ആലോചിച്ചപ്പോൾ ഇന്നൊരു വീഡിയോ ആയിട്ട് ഇത് പറയണം തോന്നിയിട്ട് ഞാൻ പറയുന്നതാണ്. നിങ്ങൾ കടയിൽ പോയി ഇത് വാങ്ങുമ്പോൾ നിങ്ങൾ ഒരെണ്ണം എടുത്ത് കടിച്ചു നോക്ക്. കടിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും നമ്മളിത് വാങ്ങുന്നത് കൊണ്ടാണ് അവരിതിങ്ങനെ ഉണ്ടാക്കുന്നത്. എങ്ങനെ ഇത് ഉണ്ടായിക്കൊണ്ട് തന്നെ തന്നാലും ഏത് രീതിയിൽ ഉണ്ടായിക്കൊണ്ട് തന്നാലും നമ്മളിത് വാങ്ങുന്നവർക്കറിയാം. നമ്മളെ ചായക്കടികൾ, തീമേശകൾ ഇത് കൊണ്ടുവന്ന് വെക്കും, നമ്മൾ മറ്റുള്ളവർക്ക് വാങ്ങിക്കൊടുക്കും, ഇതെല്ലാം ചെയ്യും. അതുകൊണ്ട് തന്നെ അവർ ആ വിധത്തിൽ തന്നെ ഉണ്ടായിക്കൊണ്ടുവരുള്ളൂ. പക്ഷേ നിങ്ങൾ ഒരു പീസ് കഴിച്ചിട്ട് ഇത് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്ന് പറഞ്ഞു നോക്ക്. ആ പീഡിയക്കാരന് ഒരു പാക്കറ്റേ നഷ്ടം വരുള്ളൂ, രണ്ടോ മൂന്നോ പാക്കറ്റ് നഷ്ടം വരുള്ളൂ, അത് തിരിച്ചു കൊടുത്തുള്ളവർ. ഇത് ആൾക്കാർ വാങ്ങുന്നില്ല, ഇത് ഓയിൽ ശരിയല്ല, ഇത് പെട്രോളാണ്, അല്ലെങ്കിൽ ഇത് എഞ്ചിൻ ഓയിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ഇത് ഓരോ കടകളിലും ഈ ഒരു അഭിപ്രായം വരുമ്പോൾ എല്ലാം റിട്ടേൺ അടിച്ചത് ഉണ്ടാക്കുന്നിടത്തേക്ക് മടങ്ങി ചെല്ലുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒക്കെ തിരിച്ചു ചെല്ലും. ഈ സാധനം മുഴുവൻ ഒരു ഹോൾസെയിലർക്ക് കൊടുക്കും, ഹോൾസെയിലർ റീറ്റെയിലർക്ക് കൊടുക്കും, റീറ്റെയിലർ അത് വിറ്റുപോയില്ലെങ്കിലോ ഒരു നിശ്ചിത ദിവസം കഴിഞ്ഞാലോ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത തവണ സാധനം കൊടുക്കാൻ വരുമ്പോൾ ഇതെല്ലാം തിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അവരിതെല്ലാം കൂടി കൊണ്ട് സകല പീടികകളിൽ നിന്നും ഇതെല്ലാം പറക്കി കെട്ടി ഇത് ഉണ്ടാക്കുന്നിടത്ത് കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കുന്ന ഒരു അവസ്ഥ വന്നാൽ ഈ പറയുന്ന എഞ്ചിൻ ഓയിൽ ഉപയോഗിച്ചിട്ട് എണ്ണക്കരി കടികൾ ഉണ്ടാക്കുന്ന പരിപാടി അവർ നിർത്തിക്കോളും. അതേ ഉള്ളതിന് മാർഗം. ക്യാൻസർ എന്ന് പറയുന്നത് ഇന്ന് പനി പോലെ സർവ്വസാധാരണമായിരിക്കുന്ന ഒരു അവസരത്തിലാണ് നമ്മൾ ജീവിച്ചു വരുന്നത്. എല്ലാം ക്യാൻസർ ആവുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അറിഞ്ഞുകൊണ്ട് എന്തിനാണ് നമ്മൾ കഴിക്കേണ്ട സാധനം, കഴിക്കാൻ പറ്റുന്ന സാധനം കഴിച്ചാൽ പോരെ, കുറച്ച് ക്വാളിറ്റി കുറഞ്ഞാലും. ഇത് ഉൽപ്പന്നം, ഇത് പെട്രോൾ, എന്ന് പെട്രോൾ കുടിക്കാറുണ്ടോ നിങ്ങൾ? എഞ്ചിൻ ഓയിൽ എടുത്ത് കുടിക്കാറുണ്ടോ? ഇല്ലല്ലോ. എഞ്ചിൻ ഓയിൽ നിങ്ങൾ ചട്ടിയിലൊഴിച്ചിട്ട് മീൻ പൊരിക്കാറുണ്ടോ? ഇല്ലല്ലോ. എന്നാൽ അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത് നിലവിലുള്ള അവസ്ഥ. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല. നിങ്ങളെ തൊട്ടടുത്തുള്ള ബേക്കറിയിൽ പോയിട്ട് ബേക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള എണ്ണക്കടികൾ എടുത്തിട്ട് ഒരു പീസ് എടുത്തിട്ട് ഒന്ന് മണത്ത് നോക്കുക, ഒന്ന് കഴിച്ചു നോക്കുക, നിങ്ങൾക്ക് ബോധ്യമാവും. ഞാൻ പറയുന്നത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ സാധനം അങ്ങോട്ട് ഉപേക്ഷിക്കുക. എന്നിട്ട് വീട്ടിൽ വല്ല എണ്ണക്കടിയോ അല്ല ഉണ്ടംപൊരിയോ ഇലാടയോ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി ഉള്ളവർക്ക് കൊടുക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. ഇതൊന്നും പറയണം തോന്നിയിട്ടാണ് ഞാനിത് പറഞ്ഞത്. വലിയ കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിലും ചെറിയ കാര്യമാണെങ്കിലും പ്രസക്തി ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്.
Different angles. Don't forget to subscribe and support this channel.